ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഇഫ്താർ പാർട്ടി വ്ളോഗാണ്. നമ്മുടെ ഫാമിലിയിൽ പാർട്ടി ഉണ്ടായപ്പം ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പോയ കുറച്ച് ഐറ്റംസാണ്. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കണ്ടോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഉണ്ടാക്കുന്നതില്ലേ മന്തിയാണ്. മന്തിക്കുള്ള മസാല റെഡിയാക്കി എടുക്കലാണ്. രണ്ട് ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂണ് കുരുമുളക് ക്രഷ് ചെയ്തത്, half teaspoon garam masala powder, half teaspoon തന്നെ വലിയ ജീരകം പൊടിച്ചത്, ഒരു ടേബിൾ സ്പൂണ് മുളക് പൊടി, ഹാഫ് ടീസ്പൂൺ തന്നെ ചെറിയ ജീരകം പൊടിച്ചത്. ഇതെല്ലാം മുഴുവനായിട്ടുള്ളത് എടുക്കുന്നെങ്കിൽ അങ്ങനെ എടുത്തിട്ട് പൊടിച്ചെടുക്കുക. ഞാനിപ്പം പൊടിച്ചതാണ് എടുത്തിട്ടൊന്ന് വറുത്തെടുക്കുന്നത്. ആ ഒരു നല്ലൊരു ഫ്ലേവറും ആ ഒരു സ്മെല്ല് വരുന്നത് വരെ ലോ ഫ്ലെയിമിലിട്ടിട്ട് വഴറ്റിയെടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഞാൻ ചിക്കൻ എടുത്തിട്ടുണ്ട്. രണ്ട് വലിയ ചിക്കനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. മന്തി പീസാക്കിയിട്ടുണ്ട്. ഇനിയിപ്പം ഈ ഒരു മന്തി മസാലയില്ലേ നമ്മൾ റെഡിയാക്കി എടുത്ത അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കണ്ട. ഞാനിപ്പം രണ്ട് ചിക്കൻ്റെ അളവാണ് പറയുന്നത്. ആ ഒരു പൗഡറിന്ന് പകുതി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഞാൻ രണ്ട് ചിക്കൻ ക്യൂബ്സ് രണ്ട് പാക്കറ്റ്, അതിൽ നാലെണ്ണം ഉണ്ടാവില്ലേ, ആ നാലെണ്ണം ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഒരു ചിക്കൻ വെച്ചിട്ടാണ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു ചിക്കനും പിന്നെ ഞാൻ നേരത്തെ മന്തി മസാല റെഡിയാക്കിയിട്ടില്ലേ അതെല്ലാം അതിൻ്റെ പകുതി ചേർത്ത് കൊടുക്കുക. പിന്നെ ചിക്കൻ ക്യൂബ് ചേർത്ത് കൊടുക്കുമ്പം ഒരു ചിക്കൻ ക്യൂബ് ഒരു പാക്കിൽ രണ്ടെണ്ണം ഉണ്ടാവില്ലേ, രണ്ടെണ്ണം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നാല് തക്കാളി നല്ലോണം അരച്ചെടുത്തതാണ്. ഇനിയിപ്പം ഇതിലേക്കിതാ പുതിന ലീഫ് ഒരു കൈപ്പിടി നിറയെ പുതിന ലീഫ് മാത്രം, രണ്ട് ഡ്രൈ ലെമൺ ഉണക്ക നാരങ്ങില്ലേ അത്, ഒരു വലിയ ക്യാപ്സിക്കം ചെറുതായിട്ട് കട്ടാക്കിയതും പിന്നെ ഒരു പത്ത് പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ചിക്കനാണെന്നുണ്ടെങ്കിൽ രണ്ട് തക്കാളി പേസ്റ്റും പിന്നെന്താ കുറച്ച് പുതിനയിലയും അരമുറി ക്യാപ്സിക്കും അഞ്ച് പച്ചമുളക് പിന്നെ ഒരു ഉള്ളി ചെറുതായിട്ട് കട്ടാക്കിയതും. ഞാനിപ്പം രണ്ട് ചിക്കനായതുകൊണ്ട് രണ്ടുള്ളി ചെറുതായിട്ട് കട്ടാക്കിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു ടേബിൾ സ്പൂൺ നിറയെ ക്രഷ് ചെയ്ത കുരുമുളക്, ആറോ ഏഴോ ഏലക്ക പൊട്ടിച്ചിട്ടിട്ട് കൊടുക്കുക. രണ്ട് കപ്പ് അല്ലാന്നുണ്ടെങ്കിൽ ഒന്നര കപ്പ് നിറയെ ഏതെങ്കിലും റിഫൈൻഡ് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിലാണ് കേട്ടോ ഒരു കപ്പ് വരുന്നത്. ഈ ഓയിലിൽ കിടന്നിട്ട് ഈ ഒരു മസാലയെല്ലാം നല്ലോണം ഫ്രൈ ആയിട്ട് വരണം, കുക്കായിട്ട് വരണം. അതിന് വേണ്ടിയിട്ടാണ് ഇത്ര ഓയിൽ ഒഴിക്കുന്നത്. ഞാനിപ്പം രണ്ട് കിലോ അരിയിലാണ് കേട്ടോ ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ ഓപ്ഷണലാണ്, ഞാനിപ്പോൾ വീഡിയോയിൽ കാണിക്കുന്നതുകൊണ്ട് മാത്രം റെഡ് ഫുഡ് കളർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വീട്ടിൽ ചെയ്യുമ്പം ആവശ്യമില്ല കേട്ടോ. ആ ഒരു വീഡിയോയിൽ ആ ഒരു പെർഫെ എന്താ പറയുക പെർഫെക്ഷൻ കിട്ടാൻ വേണ്ടിക്ക് മാത്രം റെഡ് ഫുഡ് കളർ ചേർത്ത് കൊടുത്തതാണ്. എല്ലാം കൂടി മിക്സ് ആക്കിയിട്ട് ഇത് ഫ്രൈ ആക്കാൻ വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതാ അതെല്ലാം കുക്കാക്കാൻ വെച്ചിട്ടുണ്ട്. മൈസിലെ പഠിക്കലാണ് കേട്ടോ, ഓള് ട്യൂഷൻ ക്ലാസ്സിലാണ്. എന്നോട് അധിക പാരൻസും ചോദിക്കലുണ്ട് വെക്കേഷന് കൊടുക്കാൻ പറ്റിയ ക്ലാസ്സിനെ പറ്റിയിട്ട് എന്തെങ്കിലും ട്യൂഷൻ ക്ലാസ്സിനെ പറ്റിയിട്ട് എന്തെങ്കിലും ഡീറ്റെയിൽസ് പറയുമോ ഇർഫാനാന്ന്. അപ്പം പാരൻസിനും കുട്ടികൾക്കും ഉപകാരപ്പെടുന്ന ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് ഷെയർ ആക്കാം കേട്ടോ. നമ്മളെ മക്കൾക്കില്ലേ പലപ്പോഴും ബേസിക് നഷ്ടപ്പെട്ട കാരണം ബാക്കിയുള്ള കാര്യങ്ങളൊന്നും പഠിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ബേസിക് ഫൗണ്ടേഷൻ കോഴ്സ് ഈ ഒരു വെക്കേഷൻ ടൈമിൽ നമ്മൾ കൊടുക്കുകയാണെങ്കിലേ അവർക്കറിയാത്ത അല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് പഠിക്കാൻ പറ്റാത്ത ആ ഒരു അക്ഷരങ്ങളും കാര്യങ്ങളും എല്ലാം അവർക്ക് അടുത്ത വർഷം സ്കൂളിലേക്ക് പോകുമ്പോഴേക്ക് ക്ലിയർ ആയിട്ട് കിട്ടുകയും ചെയ്യും. നല്ല കോൺഫിഡൻറ്റോടുകൂടിയും സ്മാർട്ടായിട്ടും കുട്ടികൾക്ക് ക്ലാസ് അറ്റൻഡ് ചെയ്യാനും പറ്റും കേട്ടോ.
അതാണ് നമ്മുടെ ലീനിയർ ഇക്വേഷൻ എന്ന് പറയുന്നത്.
അപ്പം നമ്മളെ മക്കൾക്ക് ബേസിക് ഫൗണ്ടേഷൻ ഇല്ലാന്നുണ്ടെങ്കിൽ അത് കൊടുക്കാൻ പറ്റിയൊരു ടൈമാണ് കേട്ടോ ഇത്. അതും കുറഞ്ഞ ഫീസിൽ പല രീതിയിലുള്ള ഇൻഡിവിജ്വൽ ട്യൂഷന് ആൽബിഡോ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി, അറബിക്ക് അങ്ങനെ പെൻസിൽ ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞിട്ട് ഇവർ നാല് വിഷയങ്ങളിൽ ഫൗണ്ടേഷൻ കോഴ്സ് കൊടുക്കുന്നുണ്ട്. പിന്നെന്താ, ഇതിൽ ഏറ്റവും ബേസിക് ആയിട്ടുള്ള എഴുത്തും വായനയും മുതൽ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽഡായിട്ട് കുട്ടികൾക്ക് ക്ലിയർ ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ മാത്സിൽ പ്രയാസമുള്ള കുട്ടികളുണ്ടാവില്ലേ, അവർക്ക് പറ്റിയ കോഴ്സും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അക്കാദമിക് ട്യൂഷന് നമ്മൾ മക്കൾക്ക് തിരഞ്ഞ് നടക്കുന്ന ഒരു സമയമായിരിക്കും ഇത്. പുറത്തുള്ള രാജ്യങ്ങളിലാണെങ്കിൽ ഏപ്രിൽ പകുതി ആവുന്നതോടുകൂടി ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്യും. നാട്ടിൽ നയൻത്തിനും ടെൻത്തിനെല്ലാം ഇപ്പം ക്ലാസ് ചില സ്കൂളുകളിൽ തുടങ്ങിയിട്ടുണ്ടാവും, ചില സ്കൂളുകളിൽ സ്റ്റാർട്ട് ചെയ്യാനായിട്ടും ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഇപ്പം നമ്മൾ ട്യൂഷൻ കുട്ടികൾക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല ടീച്ചറെ വെച്ചിട്ട് നമുക്ക് വർഷം മുഴുവനും ട്യൂഷൻ കൊടുക്കാനും പറ്റും കേട്ടോ. അപ്പം ടീച്ചറോട് എന്താ പറയുക, ടീച്ചറോടുകൂടെ എല്ലാ കാര്യങ്ങളും നോക്കാനുള്ള ഒരു മെൻറ്ററും ഉണ്ടാവും. അപ്പം ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇവരുടെ ഫുൾ ഡീറ്റെയിൽസ് കൊടുക്കാം, നിങ്ങൾ ചെക്ക് ചെയ്തോ. ആൽബുഡനെ കുറിച്ചിട്ട് എൻ്റെ ഒരുപാട് വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിന്. അപ്പം ഡീറ്റെയിൽഡ് ആയിട്ട് അതുകൊണ്ടാണ് ഞാൻ പറയാണ്ടെന്ന്. ഈ ഒരു വെക്കേഷൻ ടൈം നമുക്ക് ഉപകാരപ്രദമായിട്ട് കുട്ടികൾക്ക് അറിയാത്ത കാര്യങ്ങൾ, ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം പഠിപ്പിച്ചു കൊടുക്കണം, അവരൊന്ന് ഉഷാറാക്കി എടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന പാരൻസ് ആണെങ്കിൽ നിങ്ങൾ എന്തായാലും ചെക്ക് ചെയ്തോ, നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു.
പ്ലസ് ബി വൈ അല്ലെങ്കിൽ B X, B X plus C ഇങ്ങനെ വരും കേട്ടോ. A X square plus B X plus C ഇങ്ങനെയാണ് ക്വാഡ്രാറ്റിക് വരുന്നത്. ഓക്കെ, അത് മാത്രമേ നമ്മുടെ ലീനിയർ ഇക്വേഷനും ക്വാഡ്രാറ്റിക് ഇക്വേഷനും തമ്മിലുള്ള ഡിഫറൻസ് ആയിട്ട് വരുന്നുള്ളൂ. ഓക്കെ.
അപ്പം എന്നോട് ഒരുപാട് പാരൻസ് ചോദിച്ചിട്ടുണ്ടായിനി, അവർക്കെല്ലാം ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. പിന്നെന്താ, അതുകൊണ്ട് ഞാനിപ്പോൾ ഒരു ഭാഗം നിങ്ങൾക്ക് ഷെയർ ആക്കിയതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഞാൻ ചിക്കന് ഫ്രൈ ആക്കാൻ വെച്ചിട്ടില്ലേ, ചിക്കന് ഏകദേശം ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതാ അരി റെഡിയാക്കി എടുക്കലാണ്. ഞാനിപ്പം രണ്ട് കിലോ അരിയിലാണ് ചെയ്യുന്നത്. നമ്മൾ ഒരു ചിക്കനിലെല്ലാം ആണെങ്കിൽ ഒരു കിലോ അരി മതി കേട്ടോ. ഞാനിപ്പോൾ രണ്ട് ചിക്കന് രണ്ട് കിലോ അരിയിലാണ് ചെയ്യുന്നത്. കുറച്ച് അധികം ചിക്കന് കൂടിയാലൊന്നും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പം കറക്റ്റായിട്ട് അങ്ങനെ ചെയ്യുന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇന്ത്യ ഗേറ്റിൻ്റെ ബസ്മതി റൈസാണ് ഞാൻ എടുക്കൽ. ഇനിയിപ്പോൾ ഇത് നല്ലോണം കഴുകിയിട്ടില്ലേ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെള്ളത്തിൽ കുതിർത്ത് വെക്കണം. എന്നിട്ട് വെള്ളം ഊറ്റിയെടുത്തിട്ട് വേണം നമ്മൾ എന്താ പറയുക, വെള്ളം ഊറ്റിയെടുത്തിട്ടാണ് ഞാൻ വേവിക്കാൻ പോകുന്നത്. ഞാൻ ഒരുപാട് ടൈപ്പ് മന്തി റെസിപ്പി ചെയ്തിട്ടില്ലേ, അതിൽ ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള ഒരു മന്തിയാണിത്. എന്തായാലും ഞാൻ നിങ്ങൾ ട്രൈ ആക്കി നോക്കണം. ഇതിൻ്റെ ഫുൾ റെസിപ്പി ഞാൻ പറഞ്ഞുതരാം കേട്ടോ.
ഇനിയിപ്പോൾ ഇതാ ഞാൻ എന്താ പറയുക കുനാഫ റെഡിയാക്കി എടുക്കലാണ്. കുനാഫ റെഡിയാക്കാൻ വേണ്ടിക്ക് രണ്ട് പാക്കറ്റ് പാൽ ഇതുപോലെ പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഞാനിപ്പം അര കിലോ കുനാഫക്ക് വേണ്ടിക്കുള്ള പാലാണ് പറയുന്നത്. ഒരു പാക്കറ്റ് പാല് മതി, അര ലിറ്റർ പാല് മതി. ഞാനിപ്പം വേറൊരു സ്നാക്കിന് വേണ്ടിക്ക് രണ്ട് പാക്കറ്റ് പാല് അങ്ങനെ പൊട്ടിച്ചിട്ട് ഒഴിക്കലാണ്. എന്നിട്ടിത് തിളപ്പിക്കാൻ വെക്കുക. തിളച്ച് വരുന്ന ടൈം നമുക്ക് കുറച്ച് കോൺഫ്ലോറും വെള്ളവും കൂടി മിക്സ് ആക്കിയിട്ട് ഒഴിച്ചിട്ടൊന്ന് തിക്കാക്കി എടുക്കാനുണ്ട്. ആ ഒരു ടൈമിൽ നമ്മുടെ ചിക്കന് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ചിക്കനിൽ കിടന്നിട്ടില്ലേ ആ ഒരു ക്യാപ്സിക്കം, തക്കാളി, ഉള്ളിയെല്ലാം നല്ലോണം പേസ്റ്റ് ആയിട്ട് നല്ല ഗ്രേവി ആയിട്ട് വരും കേട്ടോ. പിന്നെ ചിക്കന് ഫ്രൈ ആയിട്ടും വരണം. ആ ഒരു ടൈമിൽ അരി വേവിക്കാനുള്ള വെള്ളം ഞാൻ വേറൊരു പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും കുറച്ച് ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കലാണ്. പിന്നെ ഞാൻ പറഞ്ഞിട്ടില്ലേ ഒരുപാട് ടൈപ്പിൽ മന്തി ഞാൻ ചെയ്തിട്ടുണ്ട്. എല്ലാം ഒരുപാട് പേര് എന്താ പറയുക ഒരുപാട് ആൾക്കാരിലേക്ക് എത്തിയിട്ട് എല്ലാവരും ഉണ്ടാക്കിയിട്ട് അടിപൊളി എന്ന് പറഞ്ഞ റെസിപ്പീസാണ് കേട്ടോ. നിങ്ങൾ കണ്ടോക്കാം. Irfana shamsheer മന്തി റെസിപ്പി എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാലും യമനി മന്തി എന്നെല്ലാം ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അതിൽ ഏറ്റവും ഈസിയും ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള ഒരു മന്തിയാണ് ഞാനിപ്പം കാണിക്കുന്നത്. അതിനിപ്പോൾ ഇതാ ഞാൻ കുനാഫ റെഡിയാക്കുന്നതെന്ന് പറഞ്ഞിട്ടില്ലേ, കുനാഫക്കായിട്ട് ഞാനിതാ രണ്ട് ബട്ടറും മെൽറ്റാക്കി എടുക്കലാണ്. അര എന്താ പറയുക അര കിലോ കുനാഫയിലാണ് ചെയ്തെടുക്കുന്നതെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിനി. ക്ലിയർ ആവാൻ വേണ്ടിയിട്ടാണ് ഒന്നുകൂടി പറയുന്നത് കേട്ടോ. കുനാഫൻ്റെ എല്ലാം റെസിപ്പി ഒരുപാട് വീഡിയോസിൽ പാർട്ടി വ്ളോഗിലെല്ലാം ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ബട്ടർ ഒന്ന് ഓവനിൽ വെച്ചിട്ട് മെൽറ്റാക്കി എടുക്കലാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ ഡബിൾ ബോയിലിംഗ് വഴി മെൽറ്റാക്കി എടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ പുറത്ത് വെച്ചാൽ തന്നെ ബട്ടർ മെൽറ്റായിട്ട് വരൂലേ, പെട്ടെന്നാവാൻ വേണ്ടിക്ക് ഞാൻ ഓവനിൽ വെച്ച് കൊടുത്തതാണ്. വെള്ളം തിളച്ച് വരുന്ന ടൈമിൽ നമ്മൾ നേരത്തെ സോക്ക് ചെയ്ത് വെച്ച അരിയില്ലേ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കലാണ്. ഇട്ടിട്ടില്ലേ അരി ഫുള്ളായിട്ട് വേവേണ്ട ആവശ്യമില്ല, ഒരു തൊണ്ണൂറ് ശതമാനം വെന്ത മതി അരി. അരി ഒന്ന് പൊട്ടുന്ന രീതിയിൽ നമുക്ക് കറക്റ്റ് മനസ്സിലാവും. നല്ലോണം തിളച്ചിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് കൈയോട് പ്രസ്സാക്കി നോക്കിക്കഴിഞ്ഞാൽ അരി വെന്തിനോന്ന് മനസ്സിലാവും. അന്നേരം തന്നെ ഊറ്റി മാറ്റണം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ എന്താ പറയുക അരി വെള്ളം വറ്റിച്ചിട്ട് ചെയ്യുന്നതും ഞാൻ ഒരുപാട് പ്രാവശ്യം കാണിച്ചിട്ടുണ്ടായി. ഇതും നമുക്ക് വെള്ളം വറ്റിച്ചിട്ട് അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ കറക്റ്റ് ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം എന്ന രീതിയിൽ ചെയ്യുവാണെങ്കിലും പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. പിന്നെ അധികം ആൾക്കാർക്കും കുറച്ച് ആൾക്കാർക്കെങ്കിലും വെള്ളം വറ്റിച്ചിട്ട് ചെയ്യാൻ അറിയില്ല. അതുകൊണ്ടാണ് ഞാൻ വെള്ളം ഊറ്റിയെടുക്കുന്ന റെസിപ്പിയും കൂടി ഞാൻ നിങ്ങൾക്ക് ഷെയർ ആക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ആ കുനാഫാൻ്റെ ആ ഒരു പാക്കറ്റെല്ലാം പൊളിച്ചിട്ട് അതൊന്ന് കട്ടാക്കി എടുക്കണം. കുനാഫ ഡോയിലെ നമ്മൾ ഒരു മണിക്കൂർ മുന്നേ തന്നെ പുറത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുക്ക് ചെയ്യുമ്പം എന്താ പറയുക സോറി കുക്ക് ചെയ്യുമ്പം പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. ഫ്രീസറിൽ നിന്ന് ഒന്ന് പുറത്തെടുത്ത് വെക്കണം. അപ്പോൾ ഇതാ ഇത് മുഴുവനായിട്ട് അങ്ങനെ കട്ടാക്കിയിട്ട് ചെറുതായിട്ട് ഒന്ന് കട്ടാക്കി എടുക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഫുഡ് പ്രോസസ്സർ ഉണ്ടാവില്ലേ, അതിൽ ഇട്ടിട്ട് ഒന്ന് ചെറുതായിട്ട് കട്ടാക്കി എടുത്താലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ എളുപ്പമായിട്ട് തോന്നൽ ഇങ്ങനെ കത്രിക വെച്ചിട്ട് കട്ടാക്കി എടുക്കുമ്പോഴാണ്. പിന്നെ എൻ്റെ വ്യൂവേഴ്സിനോട് എനിക്ക് പറയാനുള്ളത്, കഴിഞ്ഞ പാർട്ടി വ്ളോഗിൽ, എന്റെ വീട്ടിൽ പോയ വ്ളോഗിൽ അതിൽ നിങ്ങൾ തന്ന സപ്പോർട്ടിന് thank you so much. ഒരുപാട് നല്ല നല്ല കമൻറ്റ് തന്നിട്ടുണ്ടായിന്. എല്ലാവരും കമൻറ്റ് വായിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ കമൻറ്റിന് റിപ്ലൈ മൊത്തത്തിൽ തരുമ്പം എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ടാണ് തരാണ്ടുന്നേ.
അപ്പം എല്ലാവർക്കും thank you thank you so much. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ എന്തായാലും ലൈക്കും കമൻറ്റും ചെയ്യുക. പിന്നെന്താ, ഒരു സ്മൈലെങ്കിലും കമൻ്റായിട്ട് ഇടാം കേട്ടോ, എന്നാലാണ് നമുക്ക് കൂടുതൽ വീഡിയോസ് ചെയ്യാൻ തോന്നുക. പിന്നെന്താ, എല്ലാ റെസിപ്പീസും ഉണ്ടാക്കി നോക്കി അടിപൊളിയാണ്. അതിനൊരുപാട് നല്ല നല്ല കമൻറ്റ് കണ്ടിട്ടുണ്ടായിനി ആ ഒരു വീഡിയോ തന്നെ. ഇർഫാനൻ്റെ ഗരം മസാല പൗഡർ നമ്മൾ ഉണ്ടാക്കി, ഞാൻ അത് വെച്ചിട്ട് ബിരിയാണി മറ്റും ഉണ്ടാക്കി. എന്നിട്ട് അമ്മായി അമ്മ ചോദിച്ചിട്ട് അതിൻ്റെ റെസിപ്പി ഞാൻ പറഞ്ഞു കൊടുത്തിട്ടില്ല, സീക്രട്ടാന്നെല്ലാം പറഞ്ഞിട്ട് നല്ല രസമുണ്ടായിന് കേട്ടോ. ആ കമൻറ്റ് ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിനി. അങ്ങനെയെല്ലാം ഒരുപാട് നല്ല നല്ല കമൻറ്റ് ഇടുന്ന ആൾക്കാരുണ്ട്. ആ ഒരു കമൻറ്റെല്ലാം വായിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ മനസ്സ് നിറയും. അപ്പം thank you thank you so much. പിന്നെ ആ ഒരു ടൈമിൽ ഞാൻ റൈസ് വെന്തിനോ നോക്കിയിട്ട് ഒന്ന് ഊറ്റിയെടുത്തിട്ടുണ്ടായിന് കേട്ടോ. ആ ഒരു തൊണ്ണൂറ് ശതമാനം മാത്രം വെന്ത മതി, മൊത്തത്തിൽ വെന്തിട്ട് ഉടയണ്ട. പിന്നെ ഇതാ കുനാഫ ഡോയിൽ ഞാൻ കട്ടാക്കിയിട്ട് അതിലേക്ക് മെൽറ്റാക്കി വെച്ച ബട്ടറും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിന്. എന്നിട്ട് ഇതാ രണ്ടും കൂടി നല്ലോണം മിക്സ് ആക്കി എടുക്കുക. ഈ ഒരു കുനാഫ ഡോയിൽ മൊത്തത്തിൽ ബട്ടർ പിടിക്കുന്ന രീതിയിൽ മെൽറ്റാക്കി എടുക്കുക, എന്താ പറയുക സോറി മിക്സ് ആക്കി എടുക്കുക. ആ ഒരു ടൈമിൽ നമ്മൾ പാല് എന്താ പറയുക തിളപ്പിക്കാൻ വെച്ചിട്ടില്ലേ, അതിലേക്ക് ഞാനില്ലേ ഒരു മൂന്ന് ടേബിൾ സ്പൂണ് കോൺഫ്ലോറും കുറച്ച് വെള്ളത്തിൽ മിക്സ് ആക്കിയിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് തിക്കാക്കി എടുക്കുന്നുണ്ട്. തിളച്ച് വരുന്ന ടൈമിൽ നമ്മൾ തിളച്ച് വരുന്ന ടൈമിൽ ഇങ്ങനെ തിക്കാക്കാൻ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തിക്കായിട്ട് വരും കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ നമ്മൾ കോൺഫ്ലോർ മിക്സ് ആക്കിയിട്ട് ഒഴിക്കുകയാണെങ്കിൽ ഒരുപാട് ടൈം എടുക്കും ഒന്ന് തിക്കായിട്ട് വരാൻ വേണ്ടിക്ക്, അടിയിലെല്ലാം പിടിക്കാൻ ചാൻസും ഉണ്ട്. ഇനിയിപ്പോൾ ഇതാ ഒന്ന് തിക്കായിട്ട് വരുന്ന ടൈമിൽ ഇതിലേക്ക് നമുക്ക് ക്രീം ചീസ് ചേർത്ത് കൊടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ മൊസറല്ല ചീസ് ഉണ്ടാവില്ലേ നമ്മൾ പിസയിലെല്ലാം യൂസ് ചെയ്യുന്ന, ഏത് ചീസായാലും കുഴപ്പമില്ല. പക്ഷേ ക്രീം ചീസാണ് കുറച്ചുകൂടി ടേസ്റ്റി ആയിട്ട് എനിക്ക് തോന്നൽ. ഇതൊന്നും വേണ്ടാന്നുണ്ടെങ്കിൽ ഇല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, മിൽക്ക് മേഡോ പാൽപ്പൊടിയോ എല്ലാം ചേർത്തിട്ട് ഒന്ന് ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് വനില എസൻസ് ഉണ്ടെങ്കിൽ അതും കൂടി ഒരു നുള്ളി എന്താ പറയുക രണ്ട് മൂന്ന് ഡ്രോപ്സ് ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് തിക്കായിട്ട് വന്നു കഴിഞ്ഞാൽ തീ ഓഫ് ചെയ്യുക. ഇനിയിപ്പോൾ ഇതാ ഞാനില്ലേ ഓവൻ്റെ ട്രയലേക്ക് ട്രയൽ വെച്ചിട്ടാണ് ഈ ഒരു മിനി കുനാഫ റെഡിയാക്കി എടുക്കുന്നത്. അപ്പം ഓരോരാൾക്കും ഓരോന്ന് കഴിക്കാന്നുള്ള രീതിയിൽ അങ്ങനെയാണ് കേട്ടോ സെർവ് ചെയ്യാൻ പോകുന്നത്, സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതാ എല്ലാം ഇങ്ങനെ ഇതുപോലെ വെച്ച് കൊടുക്കലാണ്. എന്നിട്ട് ഇതിന് മുകളിൽ വേണം നമ്മൾ കുനാഫ ഡോ വെച്ചിട്ട് അതിന് മുകളിൽ ക്രീം വെച്ചിട്ട് അങ്ങനെ സെറ്റാക്കി എടുക്കലാണ്. ഇത് ഞാനില്ലേ കഴിഞ്ഞ അതല്ല ഒരു വർഷം മുമ്പേ ഉള്ള ഒരു ഈദ് വ്ളോഗിൽ കാണിച്ചിട്ടുണ്ടായിന് ഈ ഒരു കുനാഫ റെഡിയാക്കി എടുക്കുന്നത്. കാണാത്തവർ കണ്ടോക്കാട്ടാ. ഇനിയിപ്പോൾ ഇതാ എല്ലാം കൂടിയിട്ട് ഇതുപോലെ സെറ്റാക്കി എടുക്കലാണ്. ആ ഒരു ചീസും പാലും തമ്മിലുള്ള ആ ഒരു മിക്സിയിൽ കട്ടകളൊന്നും ഇല്ലാണ്ട് മിക്സ് ആക്കി എടുക്കണം കേട്ടോ. ഞാനിപ്പോൾ ഇതാ ആദ്യം കുനാഫ ഡോ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു സ്പൂണ് അതിൽ എന്താ പറയുക ഈ ഒരു ക്രീം വെച്ച് കൊടുക്കലാണ്. ഇതിന് മുകളിൽ മോസറല്ല ചീസ് ഉണ്ടെങ്കിൽ വെച്ച് കൊടുക്കുക. പിന്നെ ഈ ഒരു കുനാഫനെ നമുക്ക് ഈ ഒരു ക്രീം റെഡിയാക്കാണ്ട് ന്യൂട്ടെല്ല ഉണ്ടാവില്ലേ, ന്യൂട്ടെല്ല വെച്ചിട്ടും റെഡിയാക്കി എടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ ചോക്ലേറ്റ് മെൽറ്റാക്കിയിട്ട് അങ്ങനെയും ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ന്യൂട്ടെല്ല കുനാഫെല്ലാം നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിക്ക്. ഈ ഒരു ക്രീമൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. കുനാഫ ഡോ ഇതുപോലെ മിക്സ് ആക്കിയിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് ഓരോരോ ടേബിൾ സ്പൂണ് ന്യൂട്ടെല്ല വെച്ചിട്ട് ഇങ്ങനെ ഈ വീഡിയോയിൽ കാണുന്ന പോലെ കവറാക്കി എടുത്താൽ മതി. അതും അടിപൊളി ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിക്ക്.
പിന്നെന്താ, അതിന് സിറപ്പിൻ്റെ ആവശ്യം പോലും ഇല്ല കേട്ടോ. പിന്നെ ഈ ഒരു ടൈം തന്നെയില്ലേ ഞാൻ കുറച്ച് ഷുഗർ സിറപ്പും കൂടി റെഡിയാക്കി എടുത്തിട്ടുണ്ടായിന്. അതൊന്നും വീഡിയോയിൽ കാണിക്കാൻ കാണിച്ചു കഴിഞ്ഞാൽ വീഡിയോ കൂടുതൽ ലെങ്തി ആവും, പിന്നെ എനിക്ക് ടൈമിന് എത്താനും കഴിയൂല. വീട്ടിൽ അല്ലാന്നുണ്ടെങ്കിൽ ഫാമിലിയിലെല്ലാം പാർട്ടിയിലുണ്ടാകുമ്പം കുനാഫ ഇങ്ങനെ ചെറുത് ചെറുതായിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. സെർവ് ചെയ്ത് കഴിഞ്ഞാൽ ടേബിളിൻ്റെ ഉള്ളിലെല്ലാം വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും കാണാൻ വേണ്ടിക്ക്. ഇനിയിപ്പോൾ ഇതാ ആ ഒരു ട്രിപ്പ് ഞാൻ ഓവനിൽ വെച്ച് കൊടുക്കലാണ്. പാനിൽ വെച്ച് കൊടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. കുനാഫയിൽ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയുന്ന തന്നെയല്ലേ. ഇനിയിപ്പോൾ ഇതാ ആ ഒരു ടൈം നമ്മുടെ ചിക്കനെല്ലാം ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ മസാലയും ഓയിലും ഒന്ന് ഞാൻ കോരി മാറ്റലാന്ന്. എന്നിട്ട് വേണം നമ്മൾ ഇതിൽ സെറ്റാക്കാൻ വേണ്ടിക്ക് റൈസും കാര്യങ്ങളെല്ലാം. ഇനിയിപ്പോൾ ഇതാ ആ ഒരു ഓയിൽ മൊത്തത്തിൽ ഞാൻ കോരിയിട്ട് കുറച്ച് മാത്രം ബാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ചിക്കനില്ലേ ഫ്രൈ ആയിട്ട് വന്ന ചിക്കനും ആ ഒരു മസാലയും കുറച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ ഊറ്റി മാറ്റി വെച്ച റൈസില്ലേ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. കറക്റ്റ് റൈസ് നമ്മൾ അവിടെ നിന്നിട്ട് നോക്കിയിട്ട് തന്നെ ചെയ്തെടുക്കണം കേട്ടോ. നമ്മൾ റൈസ് വേവിക്കാൻ വെച്ചിട്ട് എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ റൈസ് നല്ലോണം കുക്കായി പോവും. അതുകൊണ്ട് തന്നെ റൈസ് വേവിക്കാൻ എന്താ പറയുക, അരി നമ്മൾ വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ അവിടെ നിന്നിട്ട് നല്ലോണം തിളച്ച് കഴിഞ്ഞാൽ ഒന്ന് കൈയോടൊന്ന് പ്രസ്സാക്കി നോക്കുക. എന്നിട്ട് ചെറുതായിട്ടൊന്ന് വെന്ത് കഴിഞ്ഞാൽ അത് വെള്ളം എന്താ പറയുക വെള്ളം ഊറ്റിയിട്ട് മാറ്റി വെക്കുക. എന്നാൽ പെർഫെക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. കാര്യം നമ്മളിത് ഒരു അരമണിക്കൂർ തന്നെ വീണ്ടും ദം ചെയ്യാൻ വെക്കുന്നുണ്ട്. അപ്പം റൈസ് പെർഫെക്റ്റ് ആയിട്ട് തന്നെ കുക്കായിട്ട് വന്നോളും. പിന്നെ ഈ ഒരു മന്തിയിലെ ഒരു സ്പെഷ്യൽ റെസിപ്പി തന്നെയാണ്, ഇതുവരെ ആരും പറയാത്തൊരു റെസിപ്പിയാണ്. നിങ്ങൾക്ക് യൂട്യൂബിൽ എവിടെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാലും ഈ ഒരു റെസിപ്പി കിട്ടൂല കേട്ടോ. കാര്യം ഇത് എൻ്റെ ഉമ്മയായിട്ട് ഉണ്ടാക്കിയ ഒരു മന്തിയാണ്. പക്ഷേ നമ്മൾ കഴി കഴിക്കുമ്പില്ലേ വായിലിട്ട് കഴിഞ്ഞാൽ ഉണ്ടാക്കിയ ആളെ മുഖത്തൊന്ന് നോക്കിപ്പോവും, അത്ര അടിപൊളി ടേസ്റ്റാണ്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയെന്ന് ചിന്തിച്ചു. എന്തായാലും ഞാൻ വെറുതെ തള്ളുന്നല്ല കേട്ടോ, എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം, അത്രയും ടേസ്റ്റിയാണ്. ക്യാപ്സിക്കും ഉള്ളിയും തക്കാളിയും എല്ലാമായിട്ട് ഭയങ്കര ടേസ്റ്റിയാണ്. അത് നല്ല ഗ്രേവി ആയിട്ട് വന്നില്ലേ. ഇനിയിപ്പോൾ ഇതാ നമ്മൾ ആദ്യത്തെ ട്രിപ്പ് റൈസ് ഇട്ട് കൊടുത്തിട്ടില്ലേ, അതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച ഓയിലും കുറച്ച് മന്തി മസാലയും കുറച്ച് പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും അടുത്ത ലെയറായിട്ട് റൈസ് തന്നെ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന മന്തിയിൽ നിന്ന് ഒരുപാട് വ്യത്യാസമുണ്ട്. കാര്യം നമ്മൾ ഈ ഒരു ഓയിലിൽ തന്നെ ചിക്കനും ഫ്രൈ ആക്കി ബാക്കിയുള്ള എല്ലാ വെജീസും അതിൽ തന്നെ ഫ്രൈ ആക്കി ഗ്രേവി ആക്കി അതിൻ്റെ ഫുൾ ടേസ്റ്റ് ഈ ഒരു മസാലയിൽ ഇറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ രണ്ടാമത്തെ ലെയറും ഞാൻ റൈസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും ഈ വീഡിയോയിൽ കാണുന്ന പോലെ നമ്മൾ നേരത്തെ മാറ്റി വെച്ച ഒരു ഓയിലും മസാലയും ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് എന്താ പറയുക, പച്ചമുളകും പിന്നെ കനലുണ്ടെങ്കിൽ ചാർക്കോളില്ലേ അത് വെച്ച് കൊടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതാ ഞാൻ പച്ചമുളക് കുത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നേരത്തെ ആ ഒരു ഡ്രൈ ലെമൺ മാറ്റി വെച്ചിട്ടുണ്ടായിന്, അത് ഇട്ട് കൊടുത്ത് കുറച്ച് ഗരം എന്താ പറയുക ഗരം മസാല അല്ല മന്തി മസാലയില്ലേ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചത് അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ചാർക്കോൾ കത്തിച്ചിട്ട് ഇതിന് മുകളിൽ വെച്ച് കൊടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, ഒരമണിക്കൂർ ദം ചെയ്തെടുത്തതിനാൽ അടിപൊളി ടേസ്റ്റുള്ള മന്തി റെഡിയാവും കേട്ടോ. ഞാനിപ്പോൾ ഇതാ ചാർക്കോൾ കത്തിച്ചിട്ട് കുറച്ചും കൂടി പുകയാൻ വേണ്ടി കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് അടച്ച് വെച്ച് കൊടുക്കലാണ്. ഒരു അരമണിക്കൂർ, ഒരു മുപ്പത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ ദം ചെയ്തെടുക്കുക കേട്ടോ. എന്താ പറയുക, ദം ചെയ്തെടുക്കുക കേട്ടോ. അടിപൊളി ടേസ്റ്റിയാണ്. എന്തായാലും ഉണ്ടാക്കി നോക്കുക, ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ നഷ്ടം തന്നെയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഞാൻ വാട്ടർ മെലോൺ വെച്ചിട്ട് എന്താ പറയുക, സോറി, വത്തക്ക വെച്ചിട്ടില്ലേ മൊഹിറ്റോ റെഡിയാക്കി എടുക്കലാണ്. പിന്നെ നമ്മളെ നാട്ടിൽ വത്താന്നാന്ന് പറയല്, ചില സ്ഥലത്ത് വത്തക്കാന്ന് പറയും. ഒരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിനി, വത്താന്നുള്ളത് തെറ്റാണ്, വത്തക്കാന്നാണ് ശരിയെന്ന്. അപ്പം നമ്മളെ വത്തക്ക വെച്ചിട്ട് മൊഹിറ്റോ ഉണ്ടാക്കിയെടുക്കലാണ്. അതിനായിട്ട് ഇതാ ഞാൻ കുറച്ച് ചെറുനാരങ്ങ കട്ടാക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്, കുറച്ച് പുതിന ലീഫ് കട്ടാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പത്ത് പതിനഞ്ച് പച്ചമുളകും ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കണം. എൻ്റെ കയ്യിൽ മൊത്തം പച്ചമുളക് തീർന്നിട്ടുണ്ടായിന്. അപ്പം ഞാൻ വിചാരിച്ചു അവിടെ പോയിട്ട് പച്ചമുളക് അവിടെ നിന്ന് കട്ടാക്കിയിട്ടിടാന്ന്. ഇതിലിങ്ങനെ റെഡിയാക്കി വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ വേഗം അതിലേക്ക് സോഡ ഒഴിച്ച് കൊടുത്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ബാക്കിയുള്ള കുനാഫയും കൂടി ഓവനിലേക്ക് വെച്ച് കൊടുക്കലാണ്. ഇതെല്ലാം ഭയങ്കര തിരക്കിൽ ചെയ്തെടുത്ത കാര്യങ്ങളാണ്. എല്ലാം അങ്ങനെ സ്പീഡായിട്ട് അങ്ങനെ ചെയ്തെടുത്തിട്ട് നമ്മൾ പോയിട്ടുണ്ടായിന് കേട്ടോ. അപ്പം എന്തായാലും നിങ്ങൾ ഈ ഒരു മന്തിൻ്റെ റെസിപ്പിയും കുനാഫ റെസിപ്പിയും എല്ലാം ട്രൈ ആക്കുമെന്ന് വിശ്വസിക്കുന്നു. അടിപൊളിയാണ്. ഇനിയിപ്പോൾ ഇതാ ഞാൻ മന്തി ഒരു മുപ്പത് മിനിറ്റ് കുക്കാക്കാൻ വെച്ചിട്ടുണ്ടായിന്. ഇനിയിപ്പം ഇത് മൊത്തത്തിലൊന്ന് മിക്സാക്കി എടുക്കണം. ഈ ഒരു മസാല എല്ലാ റൈസിലും മിക്സ് ആവണ്ടേ, അതിന് വേണ്ടിക്ക് ഞാനിപ്പോൾ ഇതാ മൊത്തത്തിൽ മിക്സാക്കി എടുക്കലാണ്. ഇതിപ്പം കുറച്ചധികം ആയതുകൊണ്ട് തന്നെ നമുക്ക് കൈ വെച്ചിട്ടൊന്ന് കുടനെടുക്കാനൊന്നും കഴിയില്ല. വേറൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഒന്ന് മിക്സാക്കി എടുക്കണം. ആ ഒരു മസാല മൊത്തത്തിൽ പിടിച്ചു വരണം. ഇതിലേക്കില്ലേ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ റെഡ് ഫുഡ് കളർ ചേർത്ത് കൊടുക്കുക കേട്ടോ. ആ ഒരു ഗൾഫിലെല്ലാം റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന ആ ഒരു കളർ കിട്ടും. അപ്പം ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. ആദ്യം ഞാൻ മുകളിലുള്ള റൈസെല്ലാം മാറ്റിയെടുത്തിട്ട് അതിലെ ചിക്കൻ ആദ്യം മാറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. പറയാതിരിക്കാൻ വയ്യ കേട്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചിക്കനാണ്. നല്ലോണം ആ ഒരു മസാല എല്ലാം പിടിച്ചിട്ട് അടിപൊളി ടേസ്റ്റാണ്. ഞാൻ ഒരുപാട് തവണ പറഞ്ഞു. ഇതിങ്ങനെ കൂടെ കൂടെ പറയാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ എന്തായാലും ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ടാണ്. ഉണ്ടാക്കി കഴിഞ്ഞാൽ എന്തായാലും നിങ്ങൾ ഇങ്ങനെ മന്തി ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ഇതാ എല്ലാ റൈസും അങ്ങനെ മാറ്റി എടുക്കലാണ്. പിന്നെ എല്ലാവരും ഓരോന്ന് ഉണ്ടാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിനി. അപ്പം എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാക്കിയ ഐറ്റമാണ്. പിന്നെ എനിക്കധികം ഇങ്ങനത്തെ മന്തിയോ ബിരിയാണിയോ അങ്ങനത്തെ ഐറ്റംസ് ഉണ്ടാക്കലാണ് ഇഷ്ടം. ഒരുപാട് ടൈം എണ്ണയിൽ ഇങ്ങനെ കോരിയെടുത്ത സ്നാക്കൊന്നും ഉണ്ടാക്കൽ എനിക്ക് ഇഷ്ടമല്ല. എന്താ പറയുക, കുറേ ടൈം എണ്ണയിൽ എന്താ പറയുക, സോറി, നമ്മൾ എണ്ണയിൽ ഫ്രൈ ആക്കുമ്പോൾ കുറേ പണിയല്ലേ എന്നാണ് ഞാൻ വിചാരിക്കൽ. പണിയും തന്നെയാണ്, കുറേ കിച്ചണ് മൊത്തം ഓയിലായ പോലത്തെ ഒരു ഫീലെല്ലാം ഉണ്ടാവും എനിക്ക്. അതുകൊണ്ട് ഞാൻ സ്നാക്ക് അങ്ങനെ ഏറ്റെടുക്കലില്ല. ഇങ്ങനെ എന്തെങ്കിലും ബിരിയാണിയോ മന്തിയോ അങ്ങനത്തെ ഐറ്റംസാണ് ഏറ്റെടുക്കൽ പാർട്ടിയെല്ലാം ഉണ്ടാകുമ്പം. ഇതാകുമ്പോൾ എനിക്ക് ഭയങ്കര ഈസി ആയിട്ടാണ് തോന്നൽ.
ഇനിയിപ്പോൾ ദാ ഞാൻ മന്തി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. കുനാഫയും കൂടി എല്ലാം കുനാഫ കുക്കാക്കി എടുത്തിട്ടുണ്ടായിന്. പിന്നെ കുനാഫൻ്റെ എല്ലാം പാനിൽ വെച്ചിട്ട് റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെക്ക് ചെയ്തോട്ടാ. പിന്നെ കുനാഫ ഡോക്ക് ഡോക്ക് കുറച്ച് റേറ്റ് അല്ലേ, വീട്ടിലുണ്ടാക്കുന്നത് കാണിച്ച് കുനാഫ ഡോൻ്റെ റെസിപ്പി കാണിക്കും ഇർഫാന എന്നെല്ലാം കമൻറ്റിൽ കണ്ടിട്ടുണ്ടായിന്. അതിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. കാണാത്തൊരു Irfana shamsheer കുനാഫ റെസിപ്പി അല്ലാന്നുണ്ടെങ്കിൽ കുനാഫ ഡോ റെസിപ്പി എന്നെല്ലാം ടൈപ്പ് ചെയ്തതിനാൽ നിങ്ങൾക്ക് കിട്ടും. ഇതാ വാട്ടർമെലോൺ മൊഹിറ്റോ, അതിലേക്ക് ഞാൻ കുറച്ച് വത്ത ജ്യൂസും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ. വത്തക്ക ജ്യൂസും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിന്. അപ്പം എല്ലാം സെറ്റായിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ പോയിട്ടുണ്ടായിന്. പോയ ഡീറ്റെയിൽഡ് വീഡിയോ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. ഒന്നാമത് നമ്മൾ നോമ്പ് തുറക്കുന്ന ടൈമിൽ നല്ല ബിസി ആയിട്ടുള്ള ടൈമായിരിക്കും. അതിൻ്റെ ഇടയിൽ വീഡിയോ എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒഴിവാക്കിയതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും. ബൈ.